എല്ലാവരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു ബോക്സിൻ്റെ സെറ്റ് ബോക്സിൻ്റെ അൺബോക്സിംഗ് ആണ് നോക്കാൻ പോകുന്നത്. അൺബോക്സിങ്ങിനോടൊപ്പം ഈ സെറ്റ് ബോക്സിൻ്റെ പൂർണ്ണ വിവരങ്ങളും നമുക്ക് ഒന്ന് ഷെയർ ചെയ്യാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ബോക്സിൻ്റെ മോഡൽ നമ്പറാണ് സോളിഡ് കമ്പനിയുടെ സോളിഡ് ബ്രാൻഡിൻ്റെ six one six five. Solid ഒരുപാട് ബോക്സുകൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ബോക്സാണിത്, സോളിഡ് അറുപത്തൊന്ന് അറുപത്തി അഞ്ച്. ഈ ബോക്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ബോക്സിൻ്റെ കൂടെ എന്തൊക്കെ വരുന്നു, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ എന്ന് നോക്കാം. ഇത് ഒരു സ്മോൾ ടൈപ്പ്, ചെറിയ ടൈപ്പ് ബോക്സാണ്. നമ്മൾ Solid eight one eight one pro അല്ലെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് പ്രോ പോലെ വലിയ ബോക്സല്ല, ചെറിയ ബോക്സാണ്. സെറ്റപ്പ് ബോക്സുകളെല്ലാം സി ബാൻഡിനും കെ യു ബാൻഡിനും ഒരേപോലെ നമുക്ക് ചാനലുകൾ ട്യൂൺ ചെയ്യാവുന്ന രീതിയിലാണ് വരുന്നത്. നിങ്ങൾ ചെറിയ ഡിഷ് ആൻറ്റിന, ദൂരദർശൻ്റെ ഡി ടി എച്ച് ആണ് നിങ്ങൾക്ക് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബോക്സ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സി ബാൻഡ് വലിയ ഡിഷുകൾക്കും സി ബാൻഡും കെ യു ബാൻഡും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ട്യൂൺ ചെയ്യാവുന്ന സെറ്റപ്പ് ബോക്സാണിത്. എല്ലാ സെറ്റപ്പ് ബോക്സുകളും നമുക്ക് കോമണായി ഇതുപോലെ സി സി ബാൻഡും കെ യു ബാൻഡും ഒരേപോലെ ട്യൂൺ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ പേ ചാനലുകൾ കാണുന്ന ഡി ടി എച്ചിനും കേബിൾ ടി വിക്കും ഉപയോഗിക്കുന്ന ബോക്സുകൾ വേറെയാണ്. ഒരുപാട് ആളുകൾ കമൻറ്റിലും മറ്റും സംശയങ്ങൾ ഉന്നയിക്കാറുണ്ട്, ഡി ടി എച്ചിൻ്റെ ബോക്സുകൾ എന്തിനെങ്കിലും നമുക്ക് ഫ്രീ ആയി കാണാൻ സാധിക്കുമോ എന്നൊക്കെ. അതുപോലെ ഈ C band K U band ഉപയോഗിക്കുന്ന ഫ്രീ ചാനൽ കാണുന്ന സെറ്റപ്പ് ബോക്സുകൾ, ഇതുപോലെ സോളിഡിൻ്റെ ഒക്കെ ബോക്സുകൾ നമുക്ക് പേ ഫോർമാറ്റിൽ, അതായത് നമുക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാനും പറ്റില്ല. അത് രണ്ടും രണ്ടാണ് എന്നുള്ള കാര്യം നമുക്ക് ഒന്ന് ഓർമ്മയിലിരിക്കട്ടെ. ഫ്രീ ചാനലുകൾ ഫ്രീ ചാനലുകളായും പേ ചാനലുകൾ പേ ചാനലുകളായും മാത്രമേ നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന, നമ്മൾ ഇന്ന് അൺബോക്സിങ് ചെയ്യുന്ന ഈ ബോക്സിൽ ഫ്രീ ചാനലുകൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഫ്രീ ആയിട്ട് ഇന്ത്യയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫ്രീ ചാനലുകൾ ഏതെങ്കിലും സാറ്റലൈറ്റിൽ അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ ആ ചാനലുകൾ ട്യൂൺ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ബോക്സ് ഒന്ന് നോക്കാം. വൈറ്റ് കളറിലാണ് ഈ സോളിഡിൻ്റെ അറുപത്തി ഒന്ന് അറുപത്തി അഞ്ച് മോഡൽ ബോക്സ് വന്നിട്ടുള്ളത്. ബോക്സിൻ്റെ അടിഭാഗത്ത് ഹാങ് ചെയ്ത് വെക്കാവുന്ന രീതിയിലുള്ള, നമുക്ക് വാളിൽ ടി വിയുടെ ബാക്കിലും മറ്റും ഭിത്തിയിലൊക്കെ വാൾ ചെയ്ത് വെക്കാവുന്ന ഒരു ഹോളും വരുന്നുണ്ട്.
പ്രധാനമായും ഈ ബോക്സിനെ മറ്റുള്ള ബോക്സുകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് ടെൻ ബിറ്റ് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്ക് ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ബോക്സുകളൊന്നും ടെൻ ബിറ്റ് സപ്പോർട്ട് ചെയ്യുന്നതല്ല സോളിഡ് കമ്പനിയിൽ. അതുപോലെ തന്നെ നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഉപയോഗിച്ച് വരുന്ന ബോക്സുകളിലൊന്നും ടെൻ ബിറ്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് ടെൻ ബിറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബോക്സാണ് എന്നുള്ളതാണ് ഈ ബോക്സിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ബോക്സിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ട്യൂണർ ഉണ്ട്. അതുപോലെ എൽ എൻ ബിയിൽ നിന്ന് കൊടുക്കുന്ന കണക്ഷൻ ഇന്നും ഔട്ടും, ലാൻഡ് ലൈനിന് കൊടുക്കാനുള്ള connection, U S B, H D M I out, audio video cable, adapter, പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ കൊടുക്കുന്ന പോർട്ട്, ഇത്രയാണ് ബാക്ക് സൈഡിൽ വരുന്നത്. അതുപോലെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് menu, channel, volume, OK button എന്നിവയും അവൈലബിൾ ആണ്. മിനി ബോക്സ് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബോക്സ് തന്നെയാണത്. പിക്ചർ ക്വാളിറ്റിയും നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. ബോക്സിൻ്റെ കൂടെ നമുക്ക് അഡാപ്റ്റർ, ഇപ്പോൾ സോളിഡിൻ്റെ ബോക്സുകളെല്ലാം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. മുമ്പ് വന്നതുപോലെയല്ല ഇപ്പോൾ വന്ന സ്റ്റോക്ക്. ഈ അഡാപ്റ്ററൊക്കെ നല്ല ബിൽഡ് ക്വാളിറ്റിയും നല്ല ഔട്ട്പുട്ട് തരുന്ന ഒരു അഡാപ്റ്റർ ആണ് വരുന്നത്. പിന്നെ ബോക്സിൻ്റെ കൂടെ നമുക്ക് വരുന്നത് എച്ച് ഡി എം ഐ കേബിളാണ്. മുമ്പൊക്കെ വന്നിരുന്നത് എ വി കേബിളായിരുന്നു. Stereo A V, three R C cable, അതുപോലെ എ വി ഒക്കെ ആയിരുന്നു വന്നത്. ഇപ്പോൾ H D M I cable തന്നെ വരുന്നുണ്ട്. പിന്നീട് വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഒരു റിമോട്ട്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ remote eight one eight one pro ബോക്സിൻ്റെ കൂടെ വരുന്ന അതേ റിമോട്ട് തന്നെയാണിത്. മുമ്പൊക്കെ സോളിഡിൻ്റെ റിമോട്ടുകൾ വന്നിരുന്നത് സ്ലിമ്മായിരുന്നു. എന്നാൽ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ, ബിൽഡ് ക്വാളിറ്റിയിലും ഒക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റിമോട്ട് എന്ന് തന്നെ പറയാം. വൈറ്റ് കളറിൽ തന്നെയാണ് ഈ റിമോട്ടും വരുന്നത്. ഈ റിമോട്ടിലേക്ക് ബാറ്ററി വരുന്നത് ത്രിബിൾ എ സൈസ് ബാറ്ററി തന്നെയാണ്. എല്ലാ മോഡലും വരുന്നത് പോലെ തന്നെ ത്രിബിൾ എ സൈസ് ബാറ്ററിയാണ് റിമോട്ടിലേക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് റിമോട്ട് കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് കേടുവരാത്ത ഒരു റിമോട്ടാണ്. ഈ ബോക്സുകൾ ഞാൻ സെയിലിന് കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ റിമോട്ട് ആവശ്യക്കാർക്ക് ഒന്നോ രണ്ടോ പീസ് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോക്സിൻ്റെ കൂടെ തന്നെ അയച്ചു തരുന്നതാണ്. ഇത് ഞാൻ ബോക്സ് കമ്പനിയിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ റിമോട്ടും എക്സ്ട്രാ ഒരു പത്ത് റിമോട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് എപ്പോഴും റിമോട്ട് കിട്ടിയില്ലെന്ന് വരാം. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ റിമോട്ട് കൂടെ ഇതിനോടൊപ്പം വാങ്ങിക്കുക. അതുപോലെ തന്നെ ഈ സോളിഡിൻ്റെ അറുപത്തൊന്ന് അറുപത്തഞ്ച് മാത്രമല്ല, എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ഡീലക്സ്, രണ്ടായിരത്തി ഒരുന്നൂറ് pro, eight one eight one pro എന്നീ മോഡലുകൾക്കെല്ലാം ഈ ഒരു റിമോട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും റിമോട്ട് എക്സ്ട്രാ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള ബോക്സിൻ്റെ റിമോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റിമോട്ടും നമുക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നമുക്കിത് ഫ്രീ ചാനലുകൾ മാത്രം കാണാവുന്ന ഒരു ബോക്സാണ്. ഇപ്പോൾ നിലവിൽ സിക്സ് ഫീറ്റിലും അതുപോലെ എയ്റ്റ് ഫീറ്റിലും ടെൻ ഫീറ്റിലും എല്ലാം മലയാളം ചാനലുകൾ, ഇരുപത്തിരണ്ടിലേറെ മലയാളം ചാനലുകൾ അവൈലബിളാണ്. നിലവിൽ കൂടുതൽ ആളുകളും ഉപയോഗിക്കുന്നത് സിക്സ് ഫീറ്റ് അഥവാ ആറടിയുടെ ഡിഷ് ആൻറ്റിനയാണ്. ഈ ഡിഷ് ആൻറ്റിനയിൽ ക്രിസ്ത്യൻ ചാനൽ ഉൾപ്പെടെ ഇരുപത്തിനാലോളം മലയാളം ചാനലുകൾ നിലവിൽ അവൈലബിളാണ്. ഒരുപാട് ആളുകൾ ഏതൊക്കെ ചാനലുകൾ ലഭിക്കുന്നു എന്നൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്. നിലവിൽ ഫ്രീ ചാനലുകൾ മാത്രം അവൈലബിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ബോക്സിൻ്റെ ഒരു പ്രധാന പ്രത്യേകത ടെൻ ബിറ്റ് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ടെൻ ബിറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ചിൽ ഫ്രീ സാറ്റിൽ ഹിറ്റ്സ് നയൻറ്റി നയൻ എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക് ചാനൽ അവൈലബിൾ ആണ്. ഇത് മറ്റു ബോക്സുകളിൽ ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, നല്ലൊരു പിക്ചർ ക്ലാരിറ്റി കൂടി തരുന്ന ഒരു ബോക്സാണിത്. നിങ്ങൾക്ക് ഈ ബോക്സ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൊറിയർ വഴി ഞാൻ ഈ ബോക്സ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായും അറിവുകൾക്കുമായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക.